നമുക്കിത് മുട്ടയും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് ഒരു പാൽക്കറി ഒന്ന് വെച്ച് നോക്കിയാലോ. ചില വെളിച്ചെണ്ണ വെച്ചു, ചില ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 3 മീഡിയം സവോള നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ശേഷം കരിയാപ്പില വേണം. 2 ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് ഗരം മസാലപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. രണ്ടാം പാലം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ശകലം നേരം ഒന്ന് അടച്ചു വെക്കാം. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. 4 മുട്ട നമ്മൾ പുഴുങ്ങി മുറിച്ചെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് താത്ത് വെച്ചിട്ട് കടുക് വറക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. ലേശം ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. തിരുമുളകുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.